കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഞാൻ വീഡിയോസിലെല്ലാം യൂസ് ചെയ്യുന്നതാണ് ഇതുപോലെ മലയാളത്തിൽ എഴുതിയിട്ട് വീഡിയോക്ക് കുറച്ചും കൂടി ഭംഗി കൊടുക്കുന്ന രീതിയിൽ ഒരു വേർഡ്സിൻ്റെ ഒക്കെ ഒരു സംഭവം. അപ്പോൾ ഇത് മിക്ക വീഡിയോസിലും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ കുറേ പേർക്കൊന്നും അറിയില്ല ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. സംഭവം നമ്മുടെ പ്ലേ സ്റ്റോറിൽ ഇൻഫിനിറ്റി പെയിൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ കിട്ടും. അത് ക്രോമിൽ അടിച്ചു കൊടുത്താലും കിട്ടും കേട്ടോ. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു ക്യാൻവാസ് വേണം എഴുതാനായിട്ട്. സോ ഏത് ടൈപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ചിലരുടെ ഫോണിൽ സൈഡിലായിരിക്കും ഈ ടൂൾ കിട്ടുക, ചിലർക്ക് സെൻട്രലായിട്ട് തന്നെ കിട്ടും. അതിൽ ഞാൻ ഉപയോഗിക്കുന്നത് കാലിഗ്രാഫി എന്ന് പറയുന്നിട്ടുള്ളൊരു സംഭവമാണ് റൈറ്റിങ്ങിന്. എന്നിട്ട് അതിൽ നമ്മൾ നമുക്കിഷ്ടമുള്ള എന്താണ് എഴുതേണ്ടത്, അതായത് വീഡിയോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് ഇത് നമ്മൾ എഴുതി കൊടുക്കുക. പിന്നെ ഇതിൽ കളർ ആഡ് ചെയ്യാൻ പറ്റും. അതിന് ലാസ്റ്റിൽ നിന്ന് സെക്കൻഡ് വണ്ണിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കളർ കിട്ടും. അപ്പോൾ ഞാൻ വൈറ്റ് കളർ സെലക്ട് ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ് എഴുതുന്നത്, നമിയ ജാഫർ. ഇനി അതിന് കുറച്ചും കൂടി ഭംഗി കൂട്ടാനായിട്ട് ലെറ്ററിൻ്റെ ആ ബ്രഷിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലെറ്ററിൻ്റെ അത് മാറ്റിയിട്ട് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റിൽ നിന്ന് സെക്കൻഡിൽ പ്രസ് ചെയ്തിട്ടുള്ളത് കളർ മാറ്റുക. റെഡ് കളറാണ് ഞാൻ കൊടുക്കുന്നത്. ഒട്ടുമിക്ക വീഡിയോസിലും റെഡ് തന്നെയാണ് കാണാറുള്ളത്. കാരണം റെഡ് വൈറ്റിലേക്ക് നന്നായിട്ട് ചേർന്ന് പോകുന്നതും പിന്നെ നല്ല അട്രാക്റ്റീവായ കാരണമാണ് റെഡ് കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റിലും ലാസ്റ്റിലൊക്കെ ആയിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ലൊരു ഫിനിഷിങ് വർക്ക് കൊടുത്തിട്ട് നമ്മളിത് പൂർത്തീകരിക്കുക. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് തല പുകയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഭംഗി കൂട്ടാൻ നമ്മളുടെ ടൈപ്പിങ്ങിൽ പോയിട്ട് സ്റ്റിക്കർ ഇമോജിയൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. അവസാനം മുകളിൽ കാണുന്നൊരു ത്രീ ഡോട്ട്സ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സേവ് ചെയ്യുക, എക്സ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണും. എക്സ്പോർട്ട് ചെയ്യുന്ന പി എൻ ജിയിൽ ഫയലാക്കിയതിന് ശേഷം നമുക്കത് ഡൗൺലോഡ് ചെയ്താൽ നമ്മളുടെ ഗാലറിയിൽ വന്നിട്ടുണ്ടായിരിക്കും. ശേഷം നമുക്ക് ഇൻഷോട്ടിലാണോ അതേപോലെ നിങ്ങൾ ഏത് ആപ്പിലാണോ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലോട്ട് പോവുക, ഒരു വീഡിയോ എടുക്കുക. എന്നിട്ട് പി ഐ പി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല, ഇൻഷോട്ടിലാണെങ്കിൽ അതാണ് ഉണ്ടാവുക. അതിലേക്ക് പി ഐ പി എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ നമ്മുടെ ഗാലറിയിലത്തെ ഈ നമിയ ജാഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംഭവം നമുക്കവിടെ കാണാൻ കിട്ടുന്നതാണ്. അതെടുത്തിട്ട് ഈ വീഡിയോൻ്റെ ഏത് പൊസിഷനിലാണോ ഫിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തായിട്ട് കൊടുക്കുക. സംഭവം ഇത്ര എളുപ്പമുള്ളൊരു കാര്യമാണ്. സോ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, നമുക്ക് തന്നെ കാണാൻ നല്ല രസമായിരിക്കും.